Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കണ്ടോ, വെറും 190 രൂപയുടെ ഒരു പോട്ടിനകത്തൊരു റോസ കണ്ടോ? ദേ കൈ വിരിച്ചു പിടിച്ചാൽ എങ്ങനെ പിടിച്ചാൽ ഇതാണ് മിറാക്കിൾ ഫാം ഹൗസിന്റെ പോട്ട്. ദേ എന്നെ പിടിച്ചു നിർത്തുന്നുണ്ട്. പോട്ടിനകത്ത് ധാരാളമായി കായ്ക്കും. ഇതിന് ഞങ്ങൾ ഉപയോഗിക്കുന്ന വളങ്ങളുണ്ട് ഇതിനകത്ത്. ആ വളങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ആ ഒരു ഏരിയ മൊത്തം വളരുക മാത്രമല്ല, നിറച്ച് ഫ്ലവറിങ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. ഇതുണ്ടോ, ഇതാണ് പോട്ടിന്റെ പ്രത്യേകത. ഒരു റോസ വെറും 190 രൂപയുടെ പോട്ടിൽ എത്ര ഏരിയ കവർ ചെയ്തു. അപ്പോൾ ഇതിന്റെ പോട്ടുകൾ നമ്മൾ സ്വന്തമായിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്. ലാട്ടർ എന്ന് പറയുന്ന ഓസിന്റെ മെറ്റീരിയൽ ഉപയോഗിച്ച്. ഇതാരൊക്കെ ഏതൊക്കെ പറഞ്ഞാലും നമ്മളുടെ പോട്ടിന് നല്ല കസ്റ്റമേഴ്സുണ്ട്, നല്ല റിവ്യൂ ഉണ്ട്, വർഷങ്ങൾക്ക് പഴക്കമുണ്ട്, ഏറ്റവും സൂപ്പർ ക്വാളിറ്റി ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോട്ട് വേണമെങ്കിൽ ഇതിനകത്ത് നമ്പർ കൊടുക്കാം. നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത് വന്ന് കാണാം. അനേക രീതിയിലുള്ള പോട്ടിന്റെ കൃഷിയുണ്ട്, റോസ തൊട്ട് വലിയ മരങ്ങൾ വരെ. അല്ലാതെ ഈ മിറാക്കിൾ ഫാം ഇന്ന് ഒരു ചെറിയ കൃഷി ഇതിനകത്ത് വെച്ചാൽ എല്ലാ കൃഷികളും ഇതുണ്ട്. അത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇടുക്കി ജില്ല കട്ടപ്പന വലിയതോവാള അഞ്ചുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് മിറാക്കിൾ ഫാമാണ്, മിറാക്കിൾ ഫാം ഹൗസ് ആണ് ലൊക്കേഷൻ. ഇത് കണ്ടോ, ഈ പോട്ടിനകത്ത് ധാരാളമായിട്ട് ഇതുപോലെ പോട്ടുകളാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഓരോ റോസകളും ഓരോ പൂക്കളും നോക്ക്. നമ്മൾ ഇന്ന് ഒരു ബിസിനസ്സിന് വേണ്ടി വെച്ചതല്ല. ഇതേ ഇവിടെ വാ, ഇവിടെ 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 ഇവിടെ. ഇതുണ്ടോ, ഇത് ബിരിയാണിയിലിടുന്ന രമ്പ എന്ന് പറയുന്ന ചെടിയാണ്. എത്ര മനോഹരമാണെന്ന് നോക്കി. അപ്പോൾ ഇതിന്റെ ഒരു സ്റ്റൈല് കണ്ടോ. ഇതെല്ലാം നമ്മളിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ് വളരെ മനോഹരമായിട്ട്. ഈ ഒരു മെറ്റീരിയൽ ഇത് എന്നെ പിടിച്ചു നിർത്തി. ഇത് കണ്ടോ, വലിച്ചാൽ നീളുന്ന ഈ ഒരു മെറ്റീരിയൽ. ഇതിങ്ങ് വലിച്ചെടുത്തേച്ച് ഇങ്ങനെ വലിച്ചാൽ ഇത് നീണ്ടു വരും. ഇതൊരു ഓസായിരുന്നു ഈ ഓസ്. ഇത് ഞാൻ വലിച്ച് നീട്ടി നീട്ടി കാണിക്കുന്ന ഇത് ഈ ലാട്ടർ എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മൾ പറയുന്ന ക്വാളിറ്റിയിലാണ് നമുക്ക് വേണ്ടി പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, വെറും 190 രൂപയുടെ പോട്ടാണ്. ഇത് ഞാനൊന്ന് മറിച്ചിട്ട് കാണിക്കാം. അവിടെ വാ, അവിടെ വാ. കണ്ടോ, നോക്കിയേ, ഈ ചെടി മൊത്തം ഒന്ന് എടുത്തേ. ആ ഇവിടേക്ക് വാ, ഇതിലെ വാ, ഓടി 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 വാ, ഓടി വാ. ഇവിടുന്ന് ഒന്നെടുത്തേ. ഒരു വേര് പോലും മണ്ണിൽ, ഇത് വെള്ളത്തിൽ ടച്ച് ചെയ്ത് നിന്നാൽ മാത്രമാണ് വേര് പുറത്ത് ചാടുന്നത്. ഇല്ല എങ്കിൽ ഡ്രൈ ആയ സ്ഥലത്തോ ഇച്ചിരി പൊക്കി വെച്ചാൽ എയറേഷൻ വരുമ്പോൾ ഒരു വേര് പോലും ചാടുകയില്ല. ദേ ഇത് കണ്ടോ, റോസയുടെ ഏരിയ ആണോ. ഈ പോട്ടിന് ഒരു ക്വാളിറ്റി അല്ല. ഇനി നിങ്ങൾ എവിടെ വേണേലും വണ്ടിയെ കയറ്റി കൊണ്ടുപോകും, ഒരു ഇതും വരുമില്ല. ഈ പോട്ട് നമ്മൾ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. ഇതിന്റെ നമ്പർ ഇതിൽ കൊടുക്കും. നമ്മളുടെ ഇവിടെ വന്നാൽ കൃഷികൾ കാണാം. ഞായർ ഒഴികെയുള്ള ദിവസം രാവിലെ 9 to 5 വരെ മാത്രം. 5 കഴിഞ്ഞ് വന്നാൽ ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ ജോലിക്കാരെല്ലാം പോവും. അപ്പം അതിനൊരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ സഹകരിക്കുക. പിന്നെ ഇത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. പിന്നെ മിറാക്കിൾ ഫാമിൽ ഒത്തിരി കൃഷി ഈ പോട്ടിലുണ്ട് കേട്ടോ. വളരെ 100% റിസൾട്ടാണ്. നല്ല ഭംഗിയാണിത് ഇതിൽ വെച്ചിരിക്കുന്നതെല്ലാം. ഇതെല്ലാം പോട്ട് വെച്ചിരിക്കുന്നതാണോ, എന്ത് ഭംഗിയാന്ന് നോക്കിയതേ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് മാറ്റാം. കണ്ടോ, ദേ പോട്ടിനകത്ത് ഒരു ചെറിയ കയറ് ചുറ്റിയിട്ട് ഈ പോട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാ ഭംഗിയാന്ന് നോക്കി.